നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആ ഒരു കാലം? വാതിലുകൾ അടച്ചിട്ട് ലോകം മുഴുവനും നിശ്ചലമായ ആ ഒരു ഭയാനകമായ നാളുകൾ, ആ ഒരു ഭയം, അത് വീണ്ടും നമ്മളെ തേടി വരുമോ? കേരളത്തിൽ വീണ്ടും കോവിഡ് കേസുകൾ ഉയരുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഈ ഒരു ഒറ്റ ചോദ്യമാണ്, ഇതിന്റെ സത്യം എന്താണ്? നമ്മൾ വീണ്ടും ലോക്ക്ഡൌണിലേക്ക് പോകുമോ? വീഡിയോ മുഴുവനായി കാണുക. ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. അതെ, വാർത്തകൾ സത്യമാണ്. കേരളത്തിൽ കോവിഡ് കേസുകളുടെ എണ്ണം വീണ്ടും പതിയെ കൂടുന്നുണ്ട്. ഇതിന് പിന്നിൽ ഒരു പ്രധാന കാരണമുണ്ട്, ജെ എൻ വൺ എന്ന പുതിയ വൈറസ്. ഒമിക്രോണിന്റെ കുടുംബത്തിൽപ്പെട്ട ഈ വൈറസിന്റെ പ്രധാന പ്രശ്നം പഴയ കോവിഡിനേക്കാൾ വേഗത്തിൽ ആളുകളിലേക്ക് പടർന്നു പിടിക്കാൻ കഴിവുണ്ട് എന്നതാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് കേസുകളുടെ എണ്ണത്തിൽ ഒരു വർധനവ് നമ്മൾ കാണുന്നത്. പനി, ചുമ, തൊണ്ടവേദന, ശരീരവേദന, കടുത്ത ക്ഷീണം, ഈ ലക്ഷണങ്ങൾക്കെല്ലാം പഴയ കോവിഡുമായി നല്ല സാമ്യവുമുണ്ട്. ഈ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ഇതുവരെയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതായി തോന്നുന്നുവെങ്കിൽ ദയവായി ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിനോട് യോജിപ്പില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മടിക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാരണം നിങ്ങളുടെ ഓരോ പ്രതികരണവും എനിക്ക് വിലപ്പെട്ടതാണ്. കോവിഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ആ പഴയ കാലമാണ്. ഒരു നിമിഷം ഓർത്തു നോക്കൂ. റോഡുകളിൽ വാഹനങ്ങളില്ല, കടകളിൽ സാധനങ്ങളില്ല, ജോലിയില്ലാതെ വരുമാനമില്ലാതെ നമ്മൾ ഓരോരുത്തരും വീടുകളിൽ അടച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ ഒന്ന് കാണാനോ തൊടാനോ കഴിയാതെ ഒരുമിച്ച് ഒരിടത്ത് കൂടാൻ ഭയന്ന് ആരും പുറത്തിറങ്ങരുത് എന്ന പോലീസിന്റെ അനൗൺസ്മെന്റ് കേട്ട് നമ്മൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്ന ആ കാലം അക്ഷരാർത്ഥത്തിൽ ഒരു ജയിൽവാസം പോലെ. ആ ഒരു അവസ്ഥയിലേക്ക് ഇനിയൊരു തിരിച്ചുപോക്ക് ആരും ആഗ്രഹിക്കുന്നില്ല. ആ ഭയം സ്വാഭാവികമാണ്. പക്ഷെ ഒരു നിമിഷം ഇവിടെയാണ് നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭയന്ന് വിറച്ച് വീടുകളിൽ അടച്ചിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഒരിക്കലും തിരിച്ചു പോകില്ല. ഞാൻ അടിവരയിട്ട് പറയുന്നു, നമ്മൾ പഴയതുപോലെ ലോക്ക്ഡൌണിലേക്ക് പോകില്ല. എന്തുകൊണ്ടെന്നാൽ ഇന്ന് നമ്മൾ പഴയ ആളുകളല്ല. നമ്മളിൽ ഭൂരിഭാഗം പേരും വാക്സിൻ എടുത്തവരാണ്. പലർക്കും മുമ്പ് കോവിഡ് വന്ന് പോയിട്ടുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഈ വൈറസിനെ പ്രതിരോധിക്കാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. അതുപോലെ തുടക്കത്തിൽ കോവിഡ് ഒരു അപരിചിതനായ ശത്രു ആയിരുന്നെങ്കിൽ ഇന്ന് അതിനെ എങ്ങനെ നേരിടണമെന്ന് നമുക്കറിയാം. മാസ്ക്, സാനിറ്റൈസർ, സാമൂഹിക അകലം പോലുള്ള ആയുധങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. രോഗം ഗുരുതരമാവാതിരിക്കാനുള്ള ചികിത്സകളും മരുന്നുകളും ഇന്ന് ലഭ്യമാണ്. നമ്മുടെ ആരോഗ്യരംഗം പഴയതിനേക്കാൾ സജീവമാണ്. ഏറ്റവും പ്രധാനമായി ജെ എൻ വൺ എന്ന പുതിയ വൈറസ് വേഗത്തിൽ പടരുമെങ്കിലും ശ്വാസകോശത്തെ അത്ര ഗുരുതരമായി ബാധിക്കുന്നില്ല എന്നാണ് ഇപ്പോഴത്തെ പഠനങ്ങൾ പറയുന്നത്. അതായത് മിക്ക ആളുകളിലും ഇതൊരു സാധാരണ പനി പോലെ വന്നു പോകാനാണ് സാധ്യത. അതുപോലെ ഒട്ടും പേടിക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. ലോക്ക്ഡൗൺ വരില്ല എന്ന് കരുതി നമ്മൾ ശ്രദ്ധയില്ലാതെ നടക്കണം എന്നല്ല ഞാൻ പറഞ്ഞിരുന്നത്. ഇവിടെ ജാഗ്രത എന്ന വാക്കിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
നമ്മളും നമ്മുടെ പ്രിയപ്പെട്ടവരും സുരക്ഷിതരായിരിക്കാൻ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളിലും ആശുപത്രികളിലും ബസ്സുകളിലും പോകുമ്പോൾ ഒരു മാസ്ക് ധരിക്കുന്നത് നമുക്കും മറ്റുള്ളവർക്കും നല്ലതാണ്. പുറത്തുപോയി വന്നാൽ കൈകൾ സോപ്പിട്ട് നന്നായി കഴുകണം. രോഗലക്ഷണങ്ങൾ ഉള്ളവരിൽ നിന്ന് ചെറിയ അകലം പാലിക്കുക. പനിയോ ചുമയോ ഉണ്ടെങ്കിൽ മറ്റുള്ളവരുമായി ഇടപഴകാതെ വീട്ടിൽ വിശ്രമിക്കാൻ ശ്രമിക്കുകയും ലക്ഷണങ്ങൾ കൂടുകയാണെങ്കിൽ ഡോക്ടറെ കാണുകയും ചെയ്യണം. മറ്റ് അസുഖങ്ങൾ ഉള്ളവരോ ഉണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ ശ്രദ്ധയും സംരക്ഷണവും നൽകണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒന്ന് ഓർക്കുക, നമ്മൾ ഒരുപാട് അനുഭവിച്ചവരാണ്, അതിൽ നിന്നെല്ലാം ഒരുപാട് പഠിച്ചവരാണ്. കോവിഡിന്റെ പുതിയ രൂപത്തെയും നമ്മൾ ഒരുമിച്ച് നേരിടും. ഭയമല്ല, ശരിയായ അറിവും ജാഗ്രതയുമാണ് നമ്മുടെ ഏറ്റവും വലിയ ആയുധം. നമ്മൾ തോൽക്കില്ല, കാരണം നമ്മൾ ഒറ്റയ്ക്കല്ല, ഒരുമിച്ചാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. വ്യാജ വാർത്തകളിൽ വിശ്വസിക്കരുത്. ശരിയായ വിവരങ്ങൾ എല്ലാവരിലേക്കും എത്തട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank.